പത്മരാജനും കെ.ജി. ജോർജും ഭരതനും ആഘോഷിക്കപ്പെടുമ്പോൾ അവരോടൊപ്പം സഞ്ചരിച്ച അവരോളം പ്രതിഭാശാലിയായ മോഹനെ കേരളം മനഃപൂർവ്വം വിസ്മരിക്കുകയാണെന്ന് സംവിധായകൻ കമൽ.
ഇന്ന് ഒരുപക്ഷെ പുതിയ തലമുറയിൽപ്പെട്ടവർ പോലും എടുക്കാൻ മടിക്കുന്ന ഒരു വിഷയത്തെ ആ കാലഘട്ടത്തിൽ ഒരുപക്ഷെ സമൂഹം ഒരിക്കലും അംഗീകരിക്കാത്ത ഒരു വിഷയമാണല്ലോ. നമുക്കറിയാം, ഇന്ന് ഒരു പരിധിവരെയും അംഗീകരിക്കുന്നുണ്ട്, നമ്മളൊക്കെ അതിനെ ആ രീതിയിൽ ആക്സെപ്റ്റ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് നമ്മുടെ സമൂഹം അത് അംഗീകരിക്കില്ലായിരുന്നു. എങ്കിൽ പോലും അങ്ങനെ ഒരു വിഷയത്തെ ചലച്ചിത്രമാക്കാൻ ശ്രമിക്കുകയും ആ സിനിമയിലൂടെയാണ് ശ്രീമതി അനുപമയും ചലച്ചിത്ര മേഖലയിലേക്ക് കടന്നു വരുന്നത്. ആ സിനിമ ഉണ്ടാക്കിയ ഒരു ഓളം തീർച്ചയായിട്ടും മോഹൻ എന്ന സംവിധായകൻ്റെ വലിയ അടിത്തറ തന്നെയായിരുന്നു.
മലയാള മധ്യവർത്തി സിനിമയിൽ കെ.ജി. ജോർജ്, ഭരതൻ, പത്മരാജൻ, എം. മോഹൻ എന്നിവരുണ്ടാക്കിയ സ്വാധീനം വളരെ വലുതാണ്. സംവിധായകൻ എം. മോഹന്റെ ഒന്നാം ചരമവാർഷികത്തിന്റെ ഭാഗമായി ഇരിങ്ങാലക്കുട പൗരാവലിയും മോഹൻ ഫൗണ്ടേഷനും സംഘടിപ്പിച്ച ദൃശ്യമോഹനം 2025 അനുസ്മരണ പരിപാടിയുടെ സാംസ്കാരിക സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു കമൽ. ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ തന്റെ കലാപ്രവർത്തനത്തിൽ ഒരു തരത്തിലുള്ള വെള്ളം ചേർക്കലും നടത്താതെ സിനിമകൾ സംവിധാനം ചെയ്തു പോന്ന സംവിധായകനായിരുന്നു മോഹനെന്ന് സംവിധായകൻ സിബി മലയിൽ പറഞ്ഞു.
പെൺകുട്ടികൾക്കിടയിലുള്ള സ്വവർഗാനുരാഗം എന്ന് പറയുന്നത് പൊതുവേദിയിൽ സംസാരിക്കാനോ പറയാനോ ചർച്ച ചെയ്യാനോ പോലും പറ്റാത്തൊരു സമൂഹത്തിൻ്റെ മുന്നിലേക്കാണ് അദ്ദേഹം അത്തരത്തിലുള്ള ഒരു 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 വളരെ വ്യത്യസ്തമായ ഒരു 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 സിനിമയുമായിട്ട് എത്തിയത്.
ജനപ്രിയവും കലാമൂല്യവും ഒരുമിച്ച് ചേർത്തുകൊണ്ട് മികച്ച സിനിമാനുഭവങ്ങൾ സൃഷ്ടിച്ച സംവിധായകനായിരുന്നു മോഹനെന്ന് സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ അഭിപ്രായപ്പെട്ടു.
മലയാള സിനിമയുടെ ഒരു കാലഘട്ടത്തിൻ്റെ വഴിത്തിരിവുകളിൽ ഒരു പ്രധാന പേരാണ് മോഹൻ സാറ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മുഖ്യധാരാ സിനിമകൾ, നമ്മുടെ ഒരു കച്ചവട താല്പര്യം മാത്രം മുൻനിർത്തി നിർമ്മിക്കപ്പെടുന്ന സിനിമകൾ, അതുപോലെ ഈ ഒരു ശുദ്ധ കലാസിനിമ എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള നമ്മൾ ആർട്ട് സിനിമകൾ.
ടൗൺ ഹാളിൽ നടന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷയായി. മോഹൻ ചലച്ചിത്ര പുരസ്കാരം സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് മന്ത്രി ആർ ബിന്ദുവും മോഹന്റെ ഭാര്യ അനുപമ മോഹനും ചേർന്ന് സമ്മാനിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, സംവിധായകൻ പ്രേംലാൽ, പത്മരാജന്റെ മകനും കഥാകൃത്തുമായ അനന്തപത്മനാഭൻ, കെ.ബി. വേണു, സിജി പ്രദീപ്, മുൻ MLA KU Arunan, U Pradeep Menon എന്നിവർ സംസാരിച്ചു. രാവിലെ നടന്ന മോഹന സ്മൃതിയിൽ മലയാള സിനിമാ രംഗത്തെ പ്രമുഖരായ കലാകാരന്മാരും ആസ്വാദകരും അനുഭവങ്ങൾ പങ്കുവച്ചു. പി.കെ. ഭരതൻ മോഡറേറ്ററായിരുന്നു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.